നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ T twenty World Cup ചരിത്രത്തിലെ ഏറ്റവും മികച്ച T twenty World Cup ആണോ? കാരണം അമ്മാതിരിയല്ലേ ഒന്നിനു പുറകെ ഒന്നായിട്ട് ത്രില്ലറുകൾ. ഇതാ യു എ ഇ ഈ കളി വിജയിച്ചിരിക്കുന്നു അവസാന ഓവറിൽ. വല്ലാത്തൊരു ചേസായിരുന്നു. ആര്യാൻ ശർമ്മക്ക് കൈയടിക്കണം. കിടിലൻ പ്രകടനം അദ്ദേഹം നടത്തി. അൻപത്തിമൂന്ന് പന്തുകൾ, ആറ് ഫോറും മൂന്ന് സിക്സും അടക്കം എഴുപത്തിനാല് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു ഓപ്പണർ. അദ്ദേഹത്തോടൊപ്പം ഷോയിബ് ഖാന്റെ അർദ്ധ സെഞ്ചുറി, ഇരുപത്തൊമ്പത് പന്തുകൾ, നാല് ഫോറും നാല് സിക്സും അടക്കം അൻപത്തിയൊന്ന് റൺസ്. ഈ രണ്ടുപേരും മാത്രമാണ് രണ്ടക്കം കടന്നത്. അവരുടെ ബലത്തിൽ അഞ്ച് വിക്കറ്റിന് ജയിച്ചു കയറിയിരിക്കുന്നു യു എ ഇ. കാനഡയെ അവർ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത കാനഡ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നൂറ്റി അൻപത് റൺസാണ് അടിച്ചിരുന്നത്. രണ്ട് പന്തുകൾ ശേഷിക്കെയാണ് യു എ ഇ വിജയലക്ഷ്യം മറികടന്നിരിക്കുന്നത്. കാനഡയുടെ ഭാഗത്ത് അവരുടെ ടോപ്പ് സ്കോററായത് ഹർഷ് താക്കറാണ്. അദ്ദേഹം നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് അൻപത് റൺസ് അടിച്ചപ്പോൾ പിന്നെ അവർക്ക് വേണ്ടി നവനീത് ദലിവാല് ഇരുപത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തി നാല് റൺസും ഒപ്പം ശ്രേയസ് മൊവ ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തി ഒന്നും റൺസ് അടിച്ചു. പിന്നെ രണ്ടക്കം കണ്ടത് ഒരേ ഒരാളാണ്, അത് ഓപ്പണറായിട്ടുള്ള ദിൽപ്രീത് ബജ്വയാണ്. അദ്ദേഹം പതിനൊന്ന് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസ് അടിച്ചു. ബാക്കി എല്ലാവരും സിംഗിൾ ഡിജിറ്റ് സ്കോറാണ് അടിച്ചത്. അങ്ങനെ ഇരുപത് ഓവറിൽ അവർ ഏഴ് വിക്കറ്റ് നൂറ്റി അൻപത് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. യു യു എയുടെ ഭാഗത്ത് നമ്മൾ എടുത്തു പറയേണ്ടത് ബൗളിംഗ് നടത്തിയത് ജുനൈദ് സിദ്ദീഖാണ്. അദ്ദേഹം നാല് ഓവറിൽ മുപ്പത്തഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ യു എ ഇക്ക് ഒരു ഭാഗത്ത് ആര്യാൻ ശർമ്മയുടെ മികച്ച പ്രകടനം, മറുഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നു. മുഹമ്മദ് വസീം നാല് റൺസിന് പോയി, അലിഷാൻ ഷറഫു അഞ്ച് റൺസിന് പോയി, അതുപോലെ തന്നെ മായങ്ക് കുമാർ നാല് റൺസുമായിട്ട് പോയി, പിന്നെ ഹർഷിദ് കൗശിക് അഞ്ച് റൺസുമായിട്ട് പോയി. അങ്ങനെ അവരുടെ വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീണുകൊണ്ടിരുന്നു. എന്നാൽ ഷോയിബ് ഖാൻ ആര്യാൻ ശർമ്മക്കൊപ്പം മികച്ച രൂപത്തിലുള്ള മുന്നോട്ട് പോക്ക് നടത്തി. ഷോയിബ് ഖാൻ ഇരുപത്തൊമ്പത് പന്തുകൾ അൻപത്തി ഒന്ന് റൺസ്. ഒരു ഭാഗത്ത് ആര്യാൻ ശർമ്മ ടീമിനെ വിജയം ഉറപ്പിച്ചിട്ടേ താൻ കളിക്കളത്തിൽ നിന്ന് കയറൂവെന്ന് ദൃഢനിശ്ചയം ചെയ്ത പോലെ അൻപത്തിമൂന്ന് പന്തിൽ നിന്ന് എഴുപത്തിനാല് റൺസ് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മികച്ചൊരു വിജയം ഇതാ യു എ ഇ ഒരു ത്രില്ലർ പോരാട്ടത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നു. രണ്ട് കളി രണ്ട് പോയിന്റ്. ഇപ്പോൾ ആ ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാ മൂന്നാം സ്ഥാനത്താണ് യു എ ഇ. ന്യൂസിലാൻഡിനും സൗത്ത് ആഫ്രിക്കയ്ക്കും നാല് വീതം പോയിന്റുകളുണ്ട്. ശ്രദ്ധിക്കുക, അഫ്ഗാന്റെ ഗ്രൂപ്പാണിത്. അഫ്ഗാൻ രണ്ട് കളിയിൽ നിന്ന് ഒരു പോയിന്റുമില്ലാതെ നിൽപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.